രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തലക്കാട് കെയർ പാലിയേറ്റീവിന്റെ ആസ്ഥാന മന്ദിരത്തിലേക്ക് ഫണ്ട് നൽകി. പുല്ലൂർ കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന INC charity Pullur Thalakkad care പാലിയേറ്റീവിന്റെ ആസ്ഥാന മന്ദിരത്തിലേക്ക് 51 സ്ക്വയർ ഫീറ്റിന്റെ തുക സമാഹരിച്ചു നൽകി. ചടങ്ങ് DCC general secretary advocate Nasrulla ഉദ്ഘാടനം ചെയ്തു. എം ബഷീർ അധ്യക്ഷത വഹിച്ചു. ഫൈസൽ ബാബു പുല്ലൂർ ചടങ്ങിന് കോർഡിനേഷൻ നടത്തി. എസ് വിശാലൻ നന്ദി പറഞ്ഞു. കെയർ ഭാരവാഹികളായ അബ്ദുൽ ഫസൽ, നാസർ കുറ്റൂർ, കെ സി യൂസഫ് എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി. മിനി മണ്ടയാപ്പുറത്ത്, മുബാറക് പുല്ലൂർ, പ്രേമ കുറ്റൂർ, V Kunheethu Haji, Sundaran Nair, A K Moidunni, Apparambil Muhammad, Sree Narayanan, T K Mammu, Abdurahiman, Aiduru Latheef, Bava Hameed, E K Kunjutty, Pulikkal Hamza Haji, Siddique, Razak Abdulla, Kunhippa, Anas Samad, Karthyayani, Devaki, Parukutty, Raseena, Kali, Shajida, Binisha, Shahina, Ramla, Baby, Sura, Ayisha, Thahira, Bindu, Sarojini, Mariyam, Vimala, Sindhu, Sakeena, Sainaba തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.